സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wayanad ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച തുകയുടെ കണക്ക് പുറത്തുവിടണമെന്ന് DYFI. ഇതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗ്രാമപഞ്ചായത്തിനെതിരെ ബഹുജന സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ സമയത്ത് സർക്കാർ സംവിധാനങ്ങളെ മറികടന്ന് സർക്കാർ മുദ്ര ദുരുപയോഗം ചെയ്ത് ഒരു പഞ്ചായത്ത് അംഗത്തിന്റെ വ്യക്തിഗത ബാങ്ക് അക്കൌണ്ടിലേക്ക് പഞ്ചായത്ത് ഭരണ നേതൃത്വം പണം സമാഹരിച്ചിരുന്നു. അന്ന് പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് കൃത്യമായ ഇടവേളകളിൽ പണപ്പിരിവിന്റെ കണക്ക് പുറത്തുവിടുമെന്നും അവകാശപ്പെട്ടിരുന്നു. കൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും ഇതിലേക്ക് തങ്ങളുടെ ഹോണറേറിയം നൽകുമെന്നും അവകാശപ്പെട്ടിരുന്നു. എന്നാൽ നാളിതുവരെയായി കണക്ക് പുറത്തുവിടാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. വലിയ സാമ്പത്തിക ക്രമക്കേടിനാണ് ഭരണസമിതി നേതൃത്വം നൽകിയത്. പ്രസ്തുത ബാങ്ക് അക്കൌണ്ട് സ്റ്റേറ്റ്മെന്റ് പൊതുജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ തയ്യാറാകണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ലോഗോ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി സ്വതന്ത്രമായി പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ അറിയാതെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളൊന്നും തന്നെ അറിയാതെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അതുപോലെ തന്നെ മറ്റ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് മെമ്പർമാർ അവരുടെ ഹോണറേറിയം, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഹോണറേറിയം ഉൾപ്പെടെ മറ്റ് പല ആളുകളും ഓഫർ ചെയ്തതും സ്ഥലമായി നൽകിയതൊക്കെ തന്നെ ഉണ്ട് എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു, DYFIയുടെ ആരോപണത്തിന് ബാക്കിയായിക്കൊണ്ട്. എന്നാൽ അന്ന് പ്രസിഡന്റ് പറഞ്ഞത് ഇതിന്റെ കണക്ക് കൃത്യമായ ഇടവേളകളിൽ പുറത്തിട്ടുകൊണ്ട് ജനങ്ങളെ കാണിക്കുമെന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏറെക്കുറെ അവസാനിച്ച് അതിന്റെ സർക്കാർ അതിന്റെ കൃത്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സമയം വരെ പോരൂരിലെ പഞ്ചായത്ത് ഭരണസമിതി അതിന് എത്ര രൂപ പിരിച്ചു എന്നുള്ളത് കണക്ക് പുറത്തുവിടാൻ വേണ്ടി തയ്യാറായിട്ടില്ല. DYFI ആദ്യമേ ഉന്നയിച്ചിരുന്ന വിഷയം ഈ ഒരു ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പറായ ഒരു വ്യക്തിയുടെ പേരിലാണ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്കാണ് ഇതിന്റെ പണം സ്വീകരിച്ചിട്ടുള്ളത്. ഇത് സുതാര്യമല്ല എന്നുള്ളതാണ് DYFI ആരോപിച്ചിരുന്നത്. ആ ആരോപണം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിന്റെ ഒരു കണക്ക് കൃത്യമായി അവതരിപ്പിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. DYFI മേഖലാ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത് കൃത്യമായി ഈ കണക്ക് ഈ വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ പരസ്യപ്പെടുത്തിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് മുന്നാകെ ഇത് കൃത്യമായി വിശദീകരിക്കുന്നതിന്റെ കണക്ക് പ്രദർശിപ്പിക്കുന്നതിനും പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണമെന്നുള്ളതാണ് ആവശ്യപ്പെടാനുള്ളത്.
പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കാനുള്ള ജൽജീവൻ മിഷൻ പദ്ധതിക്ക് ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്താനോ ഏറ്റെടുക്കാനോ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ നിലവാരം കുറഞ്ഞ പൈപ്പുകൾ ഇടാൻ പ്രാദേശിക റോഡുകൾ പൊളിക്കുന്ന സ്ഥിതിയാണ്. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. പദ്ധതിയുടെ ഭാഗമായി UDFിലെ കോൺഗ്രസ്, ലീഗ് നേതൃത്വം സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന് ഇരു പാർട്ടികളും പഴിചാരുന്നുണ്ട്. പൊളിച്ച റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ഫണ്ടുണ്ടായിട്ടും അതുപയോഗിച്ച് റോഡ് ശരിയാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ടാങ്കിനുള്ള സ്ഥലം കണ്ടെത്തി LDF സർക്കാർ അനുവദിച്ച പദ്ധതി പെട്ടെന്ന് നടപ്പിലാക്കാൻ ഭരണസമിതി തയ്യാറാകണമെന്നും DYFI ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ കുടിവെള്ള വിതരണ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ട പ്രധാനമായ വിഷയം, ചാലിയാറിൽ നിന്നും എടുക്കുന്ന വെള്ളം ഇവിടെ സംഭരിച്ചു വെക്കാൻ, പോരൂർ പഞ്ചായത്ത് സംഭരിച്ചു വെക്കാനുള്ള ടാങ്ക് ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാക്കിയിട്ടില്ല. ഈ ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം പോലും ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതി കണ്ടെത്തിയിട്ടുമില്ല, ഏറ്റെടുത്തിട്ടുമില്ല. ഈ ഒരു വിഷയം നിലനിൽക്കുന്ന സമയത്താണ് പോരൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ആകെ റോഡുകളാകെ കീറിക്കൊണ്ട് പൈപ്പിടുന്ന ഒരു സമീപനം ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. സ്ഥലമില്ലാതെ ടാങ്ക് ഇല്ലാതെ പൈപ്പ് ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ് DYFIക്ക് ചോദിക്കാനുള്ളത്. ഈ പൈപ്പിടുന്നത് പോരൂരിലെ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയല്ല. ഈ പൈപ്പ് മണ്ണിനടിയിൽ കുഴിച്ചിട്ടുകൊണ്ട് ജനതയെ ആകെ പറ്റിക്കുന്നതിനുള്ള സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിലനിൽക്കുന്ന പ്രധാന വിഷയം, ക്വാളിറ്റി ഇല്ലാത്ത പൈപ്പാണ് ഇതിന്റെ ഭാഗമായി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഇവിടെ പോരൂർ പഞ്ചായത്തിൽ ആകെ തന്നെ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ്. DYFI ആരോപിക്കുന്നതല്ല. ഈ അങ്ങാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഞ്ചായത്തിന് മുൻവശത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ആകെ നിലനിൽക്കുന്ന ഒരു വാക്ക് ഒന്ന്, ഈ ഒരു ജലജീവൻ മിഷൻ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടി UDFന്റെ പോരൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റായ ആൾ ഇതിൽ നിന്നും കമ്മീഷൻ വാങ്ങിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടതിൻ്റെ കോൺട്രാക്ട് സ്വീകരിച്ച ആളിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റു അവരുടെ കൂടെ തന്നെ നിൽക്കുന്ന സഖ്യകക്ഷികൾ പറഞ്ഞു വരുത്തുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ പറയുന്നു, മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇതിൽ നിന്നും ജലജീവൻ മിഷന്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ക്വാളിറ്റി കുറയ്ക്കുന്നതിനും മറ്റും സഹായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരും ലക്ഷക്കണക്കിന് രൂപ വാങ്ങി എന്നുള്ള പല ആരോപണങ്ങളും ഇവിടെ പോരൂർ ടൗണിലും അതുപോലെ തന്നെ പഞ്ചായത്ത് പരിസരത്തും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള വിഷയമാണ്, സകല റോഡുകളും കീറി അത് പൊളിച്ച് കുറച്ച് മണ്ണ് കൂട്ടി അത് മൂടിയിട്ടു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരിടപെടൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഈ റോഡ് കീറി JCB ഉപയോഗിച്ചാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും റോഡ് കീറി പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്ന ഉത്തരവാദിത്വം കൂടി ഇത് ചെയ്യുന്ന ആളുകൾക്കുണ്ട്. അതിനുൾപ്പെടെയുള്ള ഫണ്ട് കൂടിയാണ് ഇതിനനുവദിച്ചിട്ടുള്ളത്. എന്നാൽ പൊളിച്ചിട്ട ഒരു സ്ഥലത്തും ഇത് റോഡ് പഴയ രീതിയിൽ തന്നെ ആക്കുന്നതിന് വേണ്ടി ഭരണസമിതി തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ 3 വർഷമായി യുവജനതാ ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് നൽകാൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. എല്ലാ വർഷവും ഇതിനായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും കിറ്റ് നൽകിയിട്ടില്ല. ഇത് യുവജനങ്ങളോടും യുവജന ക്ലബ്ബുകളോടുമുള്ള അവഗണനയാണ്. എല്ലാ ക്ലബ്ബുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ സ്പോർട്സ് കിറ്റ് ഉടനെ നൽകാൻ തയ്യാറാകണം. ഇതുൾപ്പെടെയുള്ള ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ച് DYFI സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ 3 വർഷമായി യുവജന ക്ലബ്ബുകൾക്ക് നൽകാനുള്ള കിറ്റ് നൽകാതെ അത് നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഓരോ വർഷവും അപേക്ഷാ ഫോമുകൾ പൂരിപ്പിച്ച് വാങ്ങുക എന്നതിനപ്പുറം യാതൊരു കാര്യങ്ങളും സ്പോർട്സ് കിറ്റുമായി UDF നേതൃത്വം നൽകാൻ തയ്യാറായിട്ടില്ല. മുൻകാലങ്ങളിൽ പോരൂർ പഞ്ചായത്തിൽ യുവജന ക്ലബ്ബുകളുമായി കൂടിയാലോചിച്ച് ഏത് രീതിയിലുള്ള സഹായങ്ങളാണ് അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കിറ്റുകളാണ് വേണ്ടത് എന്നുള്ള ആലോചനകളൊക്കെ നടത്തിയതിന് ശേഷമാണ് കിറ്റ് നൽകിയിരുന്നത്. എന്നാൽ ഈ ഒരു വർഷങ്ങളിൽ അല്ലെങ്കിൽ 2-3 വർഷമായിട്ട് അങ്ങനെ യാതൊരുവിധ നടപടികളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഓരോ തവണയും അടുത്ത മാസം നൽകാം അല്ലെങ്കിൽ അടുത്ത ആഴ്ച നൽകാം എന്നുള്ള രീതിയിലുള്ള ആലോചന അല്ലെങ്കിൽ സംസാരങ്ങൾ മാത്രമാണ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഉടനടി ഈ ക്ലബ്ബുകൾക്ക് ഈ സ്പോർട്സ് കിറ്റ് നൽകാൻ വേണ്ട നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഇപ്പോൾ നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതി ഒരു വർഷം ഏതെങ്കിലും ഒരു കായിക ഇനവുമായി ബന്ധപ്പെട്ട കിറ്റ് എന്നുള്ള രീതിയിലാണ്. ഇത് പോരൂരിലെ യുവാക്കളുടെ അഭിരുചി മനസ്സിലാക്കാതെയുള്ളൊരു തീരുമാനമാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ചില കായിക ഇനങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ ക്ലബ്ബുകൾക്ക് മാത്രം അത്തരത്തിലുള്ള കിറ്റുകൾ ഉപയോഗപ്പെടുന്ന ഒരു സ്ഥിതിയാണ് പഞ്ചായത്തിലുണ്ടാവുക. അപ്പോൾ പഞ്ചായത്തിലെ സാഹചര്യം മനസ്സിലാക്കി പഞ്ചായത്ത് അതിനനുയോജ്യമായ രീതിയിൽ എത്രയും വേഗത്തിൽ ഈ കിറ്റ് നൽകാനുള്ള നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
വാർത്താസമ്മേളനത്തിൽ DYFI മേഖലാ president K Anas, secretary CP Pranav, joint secretary P Prakash, മേഖലാ കമ്മിറ്റി ഹരിജിത്ത് എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya golden diamonds, Wandoor.